മാലിന്യ നിർമ്മാർജ്ജനം ഒരു പ്രശ്നമാകുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വീടുകൾ, ഹോസ്പിറ്റലുകൾ, മാളുകൾ, ഓഫീസ്, സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ വിവിധയിനം ഇൻസിനേറ്ററുകളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ദുർഗന്ധമോ പുകശല്യമോ ഇല്ലാത്ത ഇൻസിനേറ്ററുകൾ എങ്ങനെ പ്രവർത്തിക്കും, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നിവയെല്ലാം ഈ വീഡിയോയിലൂടെ അറിയാം. മാത്രമല്ല നാപ്കിനുകൾ ഡിസ്ട്രോയർ മെഷീനെ പറ്റിയിട്ടും ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്.
അമ്പാടി ഹോട്ടൽ എന്ന് പറയുന്ന ബാർ ഹോട്ടലിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇൻസിനേറ്റർ ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ കാണിച്ചു തരാം. ആദ്യം ഇതിന്റെ ഡോർ തുറക്കുക. ഡോർ തുറന്നിട്ട് കുറച്ച് മാലിന്യം ഇതിൽ നിക്ഷേപ ഇതിലോട്ട് ഇടുന്നു. വേസ്റ്റുകൾ ഇത് കത്തിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ച് മാലിന്യങ്ങൾ ഇതിൽ നിക്ഷേപിക്കുക, ഇതിനകത്ത് അടച്ചു വെക്കുക. അതായത് ഇതിന്റെ ഡോർ തുറക്കുന്നു, വേസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഡിംപ് ചെയ്യുന്നു, അടച്ചു വെക്കുന്നു. ഈ രീതിയിലാണ് നമ്മൾ ഇൻസിനേറ്റർ ഉപയോഗിക്കേണ്ടത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോ മാലിന്യ സംസ്കരണത്തിന്റെ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഈ വീഡിയോന്റെ തുടക്കത്തിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ അണുകുടുംബമായതുകൊണ്ട് തന്നെ ഈ മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് വീട്ടിലുണ്ടാവുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഡയപ്പർ, വലിയവരുടെയും ഡയപ്പേഴ്സ്, പിന്നെ എല്ലാവിധ വേസ്റ്റുകളും, അതായത് കുപ്പിയും മെറ്റലും ഒഴികെയുള്ള ബാക്കിയുള്ള വേസ്റ്റുകളൊക്കെ എവിടെ ഇടും, എവിടെ കളയും എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് ഇന്നത്തെ കേരളത്തിൽ. എനിക്ക് മൂന്ന് കുട്ടികളാണ്. ഞാനും ഈ ഡയപ്പറിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇത് കളയാൻ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലമോ അതിനുള്ള സംവിധാനമോ ഇല്ലാത്തത്. ഇതേപോലെ തന്നെയാണ് Auditorium, ഹോസ്റ്റലുകൾ, കല്യാണ മണ്ഡപങ്ങൾ, വലിയ വലിയ ഹോട്ടലുകൾ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ waste നിമജ്ജനം ചെയ്യുന്നത് വലിയൊരു പ്രശ്നമാണ്. ഈ സമയത്താണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കമ്പനിയുടെ, അതായത് പാലക്കാട് കഞ്ചിക്കോടുള്ള ഗ്രീൻ ടെക് ഇൻഡസ്ട്രീസ് എന്നുള്ള കമ്പനിയുടെ ഇൻസിനേറ്ററിനെ പറ്റിയിട്ട് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗ്രീൻ ടെക് ഇൻഡസ്ട്രീസിൻ്റെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ശ്രീ വിനേഷ് കുമാർ നമ്മുടെ കൂടെ ഉണ്ട്. അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരും. നമസ്കാരം സാർ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഞാൻ ഗ്രീൻ ടെക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്ററാണ്. ഇത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്, അതായത് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ കഞ്ചിക്കോട് ആലാമരം എന്ന സ്ഥാ സ്ഥലത്താണ് ഞങ്ങളുടെ സ്ഥാപനം ഉള്ളത്. ഉറവിട മാലിന്യ സംസ്കരണം നിർമ്മിക്കുന്ന കമ്പനിയാണ്. അതായത് ഇൻസിനറേറ്റർ നിർമ്മിക്കുന്ന കമ്പനിയാണ്. നാപ്കിൻ ഡെസ്ട്രോയറും ഇൻസിനറേറ്ററും നിർമ്മിക്കുന്ന കമ്പനിയാണ്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നു. ഇത് കൂടുതലായിട്ട് ഈ ഉപകരണങ്ങൾ വാങ്ങുന്നത് കല്യാണ മണ്ഡപങ്ങൾ, ബാർ ഹോട്ടലുകൾ, പിന്നെ ഹോസ്പിറ്റലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ലാറ്റുകൾ, കൺവെൻഷൻ സെന്ററുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് കൂടുതലായിട്ട് ഈ ഉപകരണം വാങ്ങിക്കുന്നത്. ഇൻഡസ്ട്രിയൽ പർപ്പസായിട്ട് ഫാക്ടറികൾ വാങ്ങിക്കുന്നുണ്ട്, പിന്നെ ഹോസ്പിറ്റലുകളിൽ വാങ്ങിക്കുന്നുണ്ട്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നുള്ള സ്ഥാപനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ എന്ന കേരള അർദ്ധ സർക്കാർ സ്ഥാപനത്തിന് എൻപാനലിംഗ് ചെയ്ത കമ്പനിയാണ് ഞങ്ങളുടെ. ഏകദേശം പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞങ്ങൾ അവരുടെ എൻപാനലിംഗ് കമ്പനിയാണ്. അവർ മുഖാന്തരം ഞങ്ങൾ കുറേ പ്രോജക്റ്റുകൾ പലയിടത്തും ചെയ്തിട്ടുണ്ട്. മൂന്നാറിൽ ഹൈ ഹൈഡൽ ഹൈഡൽ ടൂറിസത്തിൽ ഞങ്ങൾ ഏകദേശം കുറേ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാണാസുര ഡാം വയനാട് ഞങ്ങൾ കുറേ പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്.
കുമളി ഞങ്ങൾ കുറെ പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എംപാനലിംഗ് ചെയ്തുകൊണ്ട് അർദ്ധ സർക്കാർ സ്ഥാപനം, അതായത് കേരള സർക്കാരിന്റെ അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന എംപാനലിംഗ് ചെയ്ത ഒരു സ്ഥാപനമാണ് ഗ്രീൻ ടെക് ഇൻഡസ്ട്രീസ്. ഇതാണ്. അപ്പോൾ ഈ മാലിന്യം നമ്മൾക്ക് ഉണ്ടാവുന്ന, എവിടെയാണോ മാലിന്യം ഉണ്ടാകുന്നത് അവിടെ തന്നെ നമ്മുടെ മാലിന്യം സംസ്കരിക്കുക എന്നുള്ള കേരള സർക്കാരിന്റെ ഒരു മെസ്സേജ് നമുക്ക് ജനങ്ങളിൽ എത്തിക്കാം. അപ്പൊ ഈ ഉറവിട മാലിന്യ സംസ്കരണം നമുക്ക് വിജയകരമായിട്ട് നടപ്പിലാക്കാൻ ഇൻസിനേറ്റർ പോലെയുള്ള ഉപകരണങ്ങൾ വാങ്ങി നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്.
സാർ ഇപ്പോൾ ഈ ഇൻസിനേറ്ററിനെ പറ്റി പറഞ്ഞു, നമുക്കിതിന് ഇന്ധനം എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇത് നമ്മളൊരു ഇൻസിനേറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു അതിനകത്ത് വിഷാംശങ്ങൾ ഉണ്ടാകുന്ന പുകകൾ വരും. ഈ വിഷാംശം ഉണ്ടാകുന്ന പുകകൾ പ്രകൃതിക്ക് ദോഷമാണ്. അപ്പോൾ നമ്മൾ എണ്ണൂറ് ഡിഗ്രി എബോ ചൂട് ക്രിയേറ്റ് ചെയ്തിട്ട് വേണം ഇൻസിനേറ്റർ നിർമ്മിക്കാൻ. എണ്ണൂറ് ഡിഗ്രിന്റെ മുകളിൽ ചൂട് ഇൻസിനേറ്ററിനകത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ വേണം നമുക്ക് മാലിന്യം സംസ്കരിക്കാൻ. ആ സമയത്ത് എന്താണ്, എൻവയർമെന്റിന് ഒരു പ്രോബ്ലം ഇല്ലാതെ നമുക്ക് ഒരു ഇൻസിനേറ്റർ സൊസൈറ്റിക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അതിന് അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതിന് ഇന്ധനം ആവശ്യമാണ്. ഒരു ഡീസൽ ബർണറോ ഗ്യാസ് ബർണറോ പിന്നെ വേറെ ഇലക്ട്രിക്കലോ ഇന്ധനം ആവശ്യമാണ്. ആ രീതിയിലുള്ള ഇലക്ട്രിക്കൽ ഇൻസിനേറ്റർ, ഡീസൽ ബർണർ കൊണ്ട് കത്തിക്കുന്ന ഇൻസിനേറ്റർ, ഗ്യാസ് ബർണർ കൊണ്ട് കത്തിക്കുന്ന ഇൻസിനേറ്റർ, അങ്ങനെയുള്ള വ്യത്യസ്തമായ ഇൻസിനേറ്ററുകളും നമ്മൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. കാരണം അത് ഇത് വീണ്ടും വീണ്ടും പറയുന്നതിന് ഒരു കാരണം, നമുക്ക് എൻവയർമെന്റിന് പുക കൊണ്ട് ശല്യം ഉണ്ടാവും. ഒരു സാധനം, ഒരു വസ്തു പബ്ലിക്കിന്റെ ഇടയിൽ കത്തിച്ച ഒരു നൂറ് കിലോ ഒരു വസ്തു നമ്മൾ പബ്ലിക്കിന്റെ അടുത്ത് കത്തിച്ച് കഴിയുമ്പോൾ അവിടെ കുറെ ടോക്സിക് ആയ അണു വിഷാംശങ്ങൾ ഉണ്ടാവും.
യെസ്.
ഈ ഈ വിഷാംശങ്ങള് ഒരു എണ്ണൂറ് ഡിഗ്രി എബോ ചൂടിന് മുകളിലാണ് നമ്മൾ കത്തിക്കുന്നുണ്ടെങ്കിൽ ഒരു വിഷാംശവും നമുക്കുണ്ടാവില്ല.
മാലിന്യം
ആ രീതിയിൽ വേണം ഇൻസിനേറ്റർ നിർമ്മിക്കാൻ.
മാലിന്യ പുകകൾ ഉണ്ടാകും, അത് ഒഴിവാക്കാനായിട്ടാണ്.
ഒരു അത് മാലിന്യ പുകകളുണ്ടാവും. ആ പുകകളുടെ നമ്മൾ എണ്ണൂറ് തൊള്ളായിരം ഡിഗ്രി ചൂടിൽ കത്തിച്ച ഒരു വിഷാംശവും ഈ എൻവയർമെന്റ് ഉണ്ടാവില്ല. ആ രീതിയിലുള്ള ഇൻസിനേറ്ററുകളാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പൊ അതിന് വരുന്ന സമയം എന്താ അതിന് സെപ്പറേറ്റ് എക്സ്പെൻസ് വരും. അതിനൊരു വാട്ടർ സ്ക്രബറിംഗ് സംവിധാനം വേണം, ഡബിൾ ചേമ്പർ ഇൻസിനേറ്റർ വേണം, അതിന് കറക്റ്റായിട്ട് ഗ്ലാസ് വൂള് ഇല്ലെങ്കിൽ സെറാമിക് ഫൈബർ ലൈനിങ് വേണം. അപ്പോൾ അത് അത് പിന്നെ ഇതിനൊരു ഡീസൽ ടാങ്ക് വേണം, ഇല്ലെങ്കിൽ ഗ്യാസ് ടാങ്ക് വേണം. അങ്ങനെ പ്രോപ്പറായിട്ട് എൻവയർമെന്റൽ പ്രോബ്ലം ഇല്ലാത്ത ഇൻസിനേറ്ററുകളും ഞങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
അതല്ലാതെ ഈ ഇന്ധനമൊന്നും ഇല്ലാതെ ജസ്റ്റ് പേപ്പർ കൊണ്ട് കത്തിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം
അതന്നെ, ഇന്ധനമൊന്നും ഇല്ലാതെ നമ്മൾ ജസ്റ്റ് പേപ്പർ കൊണ്ട് കത്തിക്കുന്ന ചെറുകിട ഇൻസിനേറ്ററുകളാണ്. ആ ഇൻസിനേറ്ററുകൾ നമ്മൾ എന്താ പറയാ, ഒരു ഇന്ധനമൊന്നും വേണ്ട, ഫുഡ് വേസ്റ്റ് മറ്റുള്ള നോർമൽ വേസ്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കത്തും. പക്ഷെ അതിലിപ്പോ ഒരു നൂറ് കിലോനോ ഇരുന്നൂറ് കിലോനോ വേസ്റ്റ് കത്തിച്ച് കഴിഞ്ഞാൽ നൂറ് ഗ്രാം പൊടിയേ കിട്ടത്തുള്ളൂ, ചാരമല്ല. അപ്പൊ പബ്ലിക്കിന്റെ അടുത്ത് ഒരു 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 പബ്ലിക് സ്പേസിൽ ഒരു ഗ്രൗണ്ടിലോ ഒരു മുറ്റത്തോ നമ്മൾ ഈ waste ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നൂറ് കിലോ കത്തിച്ച് കഴിഞ്ഞാൽ നൂറ് കിലോ ചാരം അവിടെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ഇപ്പൊ നമ്മള് നിങ്ങളിപ്പോ വീട്ടിലുള്ള waste കളയ്ക്കുന്ന വീട്ടിലൊക്കെ കൂട്ടി കൂട്ടിയിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്തിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ ചുറ്റുഭാഗത്ത് പുകയോ, ഇവിടെ നൂറ് കിലോ കത്തിച്ച് കഴിഞ്ഞാൽ നൂറ് കിലോ ചാരം ഉണ്ടാവും. പക്ഷെ ഇൻസിനേറ്ററിനകത്ത് നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ നൂറ് കിലോ കത്തിച്ചാൽ നൂറ് ഗ്രാം പൊടി ഉണ്ടാവും.
ഓക്കെ.
ഭസ്മീകരണം എന്നുള്ള പ്രോസസ്സാണ് ഇൻസിനേറ്ററിലൂടെ നടക്കുന്നത്. ഭസ്മീകരണം എന്നുള്ള പ്രോസസ്സാണ് ഇൻസിനേറ്ററിൽ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സമൂഹത്തിന് ദോഷമില്ലാത്ത രീതിയിൽ ഇൻസിനേറ്റർ കുറെ ചാരവും കുറെ പൊടികളും പല രാജ്യത്തിൽ പോകാത്ത പോകാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ waste ഡിസ്പോസ് ചെയ്യാം.
ഇപ്പൊ ചെറുകിട ഒരു ഇപ്പോൾ ഒരു ഹോസ്റ്റല് അല്ലെങ്കിൽ ഒരു ഒരു ഫ്ലാറ്റ് എന്ന് കരുതുക, അവിടെ നമുക്ക് ഇന്ധനമില്ലാത്ത ഇൻസിനേറ്റർ ഉപയോഗിക്കാൻ പറ്റുമല്ലോ?
അവിടെ പോ അടുത്തുള്ള ആളുകൾക്ക് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ചിമ്മിനി പോക്കുള്ള ഒരു ഏകദേശം ചിമ്മിനി ഒരു നോംസ് ഒരു നൂറ് അടിയൊക്കെ ചിമ്മിനി വെച്ചിട്ട് വേണം ശരിക്കും ഇൻസിനേറ്ററുകൾ ഉപയോഗിക്കാൻ. സാധാരണ അഞ്ചടിയും പത്തടിയും ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും നമുക്കൊരു ഒരു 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 ചിമ്മിനിയുടെ ഹൈറ്റ് ഒരു ഏകദേശം ഒരു തേർട്ടി ഫൈവ് തേർട്ടി മീറ്റർ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് മീറ്റർ നമ്മൾ കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഹോസ്റ്റലിലും മറ്റുള്ള ഫ്ലാറ്റുകളിലൊക്കെ ഇൻസിനേറ്റർ ഉപയോഗിക്കാൻ.
അതിന് ഇന്ധനം വേണ്ട,
അതിന് ഇന്ധനം ഇന്ധനമില്ലാതെ നമുക്ക് സാധാരണ തീപ്പെട്ടി കത്തിച്ചിട്ട് കത്തിക്കാവുന്നതാണ്, അത്രേ വേണ്ടുള്ളൂ.
അത്രേ വേണ്ടൂ അതിൽ. ഇതിൽ എന്തൊക്കെ തരം വേസ്റ്റുകൾ നമുക്ക് ഇതിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് സാനിറ്ററി വേസ്റ്റുകളെല്ലാം നമുക്കിത് ഡിസ്പോ ഡിസ്പോസ് ചെയ്യാം.
ഡയപ്പർ, കുട്ടികളുടെ, വലിയവരുടെ.
കുട്ടികളുടെ diaper, sanitary pad, sanitary napkin, face mask, അങ്ങനെയുള്ള നമ്മളെ സാനിറ്ററി ഐറ്റംസ് കുറേ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഡിസ്പോസ് ചെയ്യാം. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഫുഡ് waste, വീട്ടിൽ നിന്ന് പേപ്പറുകൾ, ചിക്കൻ, മട്ടൺ, ബീഫിന്റെ ഒക്കെ വേസ്റ്റുകളൊക്കെ നമുക്ക് ഇൻസിനേറ്ററിൽ ഡിസ്പോസ് ചെയ്യാം.
ഓക്കെ സാർ, നമ്മളിപ്പോൾ ഇത്രയും വേസ്റ്റുകളെല്ലാം അതിൽ വരുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനെ ഇന്ധനം ഉപയോഗിക്കുന്നതാണോ ഇന്ധനം ഉപയോഗിക്കാത്തതാണോ? ഇത് എടുത്തു ചോദിക്കാൻ കാരണം ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടതിൽ ജസ്റ്റ് പേപ്പർ മാത്രം കൊളുത്തിയിടുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഇൻസിനേറ്റർ ആണോ അതല്ല ഡീസൽ അല്ലെങ്കിൽ കറണ്ട് പോലെയുള്ളത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇത് രണ്ടും ചെയ്യുന്നുണ്ടോ അല്ല ഇന്ധനമുള്ളതോ ഇല്ലാത്തതോ?
അല്ല, ഇന്ധനം ഇന്ധനം ഇല്ലാത്ത രീതിയിലുള്ള ഇൻസിനേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്. ഒരു അൻപത് ശതമാനം വെറ്റ് വേസ്റ്റും അൻപത് ശതമാനം ഡ്രൈ വേസ്റ്റും നമ്മൾ ഇൻസിനേറ്ററിനകത്ത് നിറയ്ക്കുന്നു. ഇപ്പൊ ഒരു കല്യാണ മണ്ഡപം ഉണ്ടെന്ന് വെക്കുക. കല്യാണ മണ്ഡപം ഏകദേശം ഒരു നൂറ് കിലോ waste ഉണ്ടാവും. ഭക്ഷണത്തിന്റെ പേപ്പർ ഉണ്ടാവും, ഇല ഉണ്ടാവും, പച്ചല ഉണ്ടാവും, കൂട്ടുകറി, അവിയല്, സാമ്പാറിന്റെ ഒക്കെ ചെറിയ ചെറിയ വേസ്റ്റുകൾ ഉണ്ടാവും. ഇതെല്ലാം നമ്മളുടെ ഈ അമ്മമാര്, ലേബേഴ്സ്, ഈ ക്ലീനിങ് ജോലി ചെയ്യുന്ന ഈ അമ്മമാര് അത് പൊതിഞ്ഞിട്ടാ വെക്കുക. ഇങ്ങനെ ടേബിളിൽ നിന്ന് ഇങ്ങനെ നോൺ വെജ് ഉണ്ടാവും, ചിക്കന്റെ പീസ് ഉണ്ടാവും, മട്ടൻ മട്ടന്റെ പീസ് ഉണ്ടാവും.
അതില് നോൺ നോൺ വെജ് സംഭവങ്ങളുണ്ടോ? അപ്പൊ എല്ലും കഷ്ണം എല്ല്
ഇതിങ്ങനെ മടക്കി ടേബിളിലാണ് വെക്കുക. ഈ ടേബിളിൽ മടക്കി വെക്കുന്ന സമയത്ത് തന്നെ ആ ഇൻസിനേറ്ററിനകത്ത് നമ്മൾ ഇപ്പൊ കല്യാണ മണ്ഡപങ്ങളിലൊക്കെ വരുന്ന വേസ്റ്റുകൾ ഈസി ആയിട്ട് ബേൺ ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് അതിനകത്ത് കുറച്ച് ഡ്രൈ waste വേണം. അതിനകത്ത് ഒരു അൻപത് ശതമാനം ഡ്രൈ വേസ്റ്റും അൻപത് ശതമാനം വെറ്റ് waste മിക്സ് ചെയ്ത് ഒരു പേപ്പർ കത്തിച്ചിട്ട് കഴിഞ്ഞാൽ നോ ഫ്യൂൽ ഇൻസിനേറ്റർ നമുക്ക് പ്രവർത്തിപ്പിക്കാം.
ഓക്കെ,
ഇന്ധനമൊന്നും ഇല്ലാത്ത ഒരു ഇൻസിനേറ്റർ നമുക്ക് ഈസി ആയിട്ട് പ്രവർത്തിക്കാൻ എങ്ങനെ പ്രവർത്തിക്കണം? അൻപത് ശതമാനം ഉണങ്ങിയ വേസ്റ്റും അൻപത് ശതമാനം നനഞ്ഞ വേസ്റ്റും കൂടി മിക്സ് ചെയ്ത് ഒരു പേപ്പർ കത്തിച്ച് അതിനകത്ത് ഇടണം.
അത്ര മതി.
അത്ര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കല്യാണ മണ്ഡപത്തിന് നൂറോ ഇരുന്നൂറോ കിലോ വേസ്റ്റ് ഇന്ധനമില്ലാതെ ഈസി ആയിട്ട് ബേൺ ചെയ്യിപ്പിക്കാം.
അതിപ്പോ ഒരു വലിയ വീടിനും അല്ലെങ്കിൽ ഈ ഹോസ്റ്റല്, ലോഡ്ജുകൾ പോലെയുള്ള സംഭവങ്ങൾക്കും ഇതായിരിക്കും നല്ലതല്ലേ?
അതന്നെ ഉണങ്ങിയ വേസ്റ്റ്, അവിടെ ഉണ്ടാകുന്ന ഉണങ്ങിയ പേപ്പർ മറ്റുള്ള വേസ്റ്റ് ഒക്കെ കത്തിക്കുക. എന്നിട്ട് അതിനകത്ത് അവർ എന്താണ് വെറ്റ വേസ്റ്റ്, ചിക്കനോ മട്ടനോ ബീഫിന്റെ പീസുകൾ വല്ലതും ഉണ്ടെങ്കിൽ അതിനകത്തിട്ട് ബേൺ ചെയ്യിപ്പിക്കുക.
എല്ലാതരം വേസ്റ്റും ബേൺ ആവും.
എല്ലാ തരം വേസ്റ്റും നമുക്ക് ഇന്ധനമില്ലാത്ത ഇൻസിനേറ്ററും ഇന്ധനമുള്ള ഇൻസിനേറ്ററും ബേൺ ചെയ്യിപ്പിക്കാം.
കുപ്പി, മെറ്റല് പാടില്ല.
കുപ്പി, മെറ്റല്, അലുമിനിയം ഫോയിൽ, ഈ ചിക്കനൊക്കെ പൊതിഞ്ഞുകൊണ്ടിരുന്ന അലുമിനിയം ഫോയിൽ ഒരു കാരണവശാലും ഇൻസിനേറ്ററിൽ ഇടരുത്. കാരണം ഇൻസിനേറ്റർ ജാമാവും, കുറച്ച് കാലം കഴിയുമ്പോൾ ഇൻസിനേറ്റർ കത്തുന്നില്ല എന്നൊരു കംപ്ലൈന്റ് വരും. പിന്നെ കമ്പിയൊക്കെ എടുത്ത് ലേബേഴ്സ് കുത്തേണ്ടി വരും. അതിനകത്ത് ഒരു ഒരുപാട് കോംപ്ലിക്കേഷൻ ആവും. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഇടാം.
പ്ലാസ് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ
ബോട്ടിൽ ഇടുന്ന സമയത്ത് ബോട്ടിലിന് നെക്ക് ഇടരുത്, മൂടി തുറന്നിട്ടിടണം.
മൂടി തുറന്നിട്ടിടണം.
നെക്ക് നെക്ക് ഇടുക, വീണ്ടും ഇൻസിനേറ്റർ അത് ഒരു കൺജങ്ഷൻ ആവും.
അല്ലെങ്കിൽ ഉള്ളിലെ ആ ഇല്ലെങ്കിൽ അതിൽ എയർ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ചിലപ്പോൾ ചെറിയൊരു ഇതുണ്ടാവും.
ഉം വേറെ
അപ്പോ മെറ്റൽ ബോട്ടിൽസ്, ഈ സ്പ്രേ ബോട്ടിൽ, ഇപ്പൊ മദ്യക്കുപ്പികളൊക്കെ പല വീടുകളിലും ഉണ്ടാകും, ഒന്നും പാടില്ല.
ചില്ല് കുപ്പികൾ ഒരു കാരണവശാലും ഇൻസിനേറ്റർ ഇടരുത്.
പിന്നെ സ്പ്രേ ബോട്ടിൽസ് അങ്ങനെയുള്ളത് പാടില്ല.
സ്പ്രേ ബോട്ടിൽ ഇടരുത്, ചില്ല് കുപ്പി ഇടരുത്, അങ്ങനത്തെ ഉള്ള അപകടകാരികളായ ഒരു ബോട്ടിൽസ് അതിനകത്ത് ഇടരുത്.
ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും ഈവൻ പ്ലാസ്റ്റിക് ബോട്ടിലടക്കം നമുക്കിതിൽ എരിക്കാൻ പറ്റും.
അല്ല, ഇരിക്കാൻ പറ്റും എന്തിനാ എല്ലാം ചെയ്യാൻ പറ്റും.
ഇന്ധനമില്ലാതെയും ചെയ്യാൻ പറ്റും. പിന്നെ ഇന്ധനം ഉള്ളത് നമുക്ക് വലിയ സംഭവങ്ങൾക്കായിരിക്കും അല്ലേ?
അതെ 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 അതെ
വലിയ Auditorium, പിന്നെ ഈ ഗവൺമെന്റിന്റെ മുനിസിപ്പാലിറ്റി അങ്ങനെയുള്ള കുറെ waste വരുന്ന മുനിസിപ്പാലിറ്റിയിലൊക്കെ waste ഇപ്പൊ വനിതാ കർമ്മസേനയൊക്കെ കൊണ്ടുവന്നിട്ട് പലവിടെയും കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പൊ ഇതെല്ലാം നമുക്ക് ഇന്ധനം വെച്ച് ചെയ്യുന്നതിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ അതെല്ലാം ചെയ്യാം.
ഇന്ധനം പറയുമ്പോൾ എന്താണ്? ഡീസലാണോ അതോ കറണ്ട് ആണോ?
ഡീസൽ ബർണേഴ്സ് ഉണ്ട്, ഗ്യാസ് ബർണേഴ്സ് ഉണ്ട്, ഇലക്ട്രിസിറ്റി ബർണറുകളുണ്ട്, അതെല്ലാം വെച്ച് ബേൺ ചെയ്യിപ്പിക്കും ഇൻസിനേറ്റർ.
ആ ഓക്കെ ഓക്കെ. ആ ഇനി നമുക്കിത് നമുക്കിതിപ്പോ കണ്ടിട്ട് നമ്മുടെ ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരാളോ അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന് ഒരാളോ അല്ലെങ്കിൽ മലപ്പുറത്ത് ഒരാളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂരെ നിന്ന് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നായാലും നമുക്കിത് ഓർഡർ ചെയ്താൽ നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റും.
ആ നമ്മളവിടെ ഒരു ഒരു സെവൻ ഡേയ്സിനകത്ത് നമ്മളവിടെ കൊണ്ടുവന്ന് ഓർഡർ തന്നു കഴിഞ്ഞാൽ സെവൻ ഡേയ്സിനകത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും നമ്മളിതിൽ നമ്പർ കൊടുക്കാം. ഇപ്പൊ ഞാൻ ഇതിന്റെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം.
ആ
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യം.
നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിനൊരു അപ്ഡേഷൻ കിട്ടും, അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ ഈ ഇൻസിനേറ്റർ എന്നുള്ളത് പോലെ തന്നെ ഈ ലേഡീസ് ഹോസ്റ്റൽ അങ്ങനെയുള്ളവരെ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു കാര്യമാണ് നാപ്കിൻ ഇതിന്റെ നിമജ്ജനം എന്ന് പറയുന്നത്. ഭയങ്കര പ്രശ്നമാണ്. പലരും ടോയ്ലറ്റിലൊക്കെ ഇട്ടിട്ട് ഭയങ്കര എവിടെയും ബ്ലോക്ക് ആയിട്ടൊക്കെ പല പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മിഷൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് അതിന്റെ?
ഇതിപ്പോ നാപ്കിൻ ഡെസ്ട്രോയർ എന്നാണ് അതിന്റെ പേര്. അത് ഇലക്ട്രിക്കലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആണ്. നമ്മളുടെ അമ്മമാരെ, നമ്മുടെ സഹോദരിമാരൊക്കെ ഈ നാപ്കിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഇവർ ക്ലോസറ്റ് ഇടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ആ ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങനെ ഏകദേശം പാറശാല തൊട്ട് കാസർഗോഡ് വരെയുള്ള ഈ നമ്മുടെ ഈ അമ്മമാര് സഹോദരിമാര് ഉപയോഗിക്കുന്ന നാപ്കിൻസ് ക്ലോസറ്റിൽ ഇടുന്നതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷവും ഡ്രൈനേജ് പ്രോബ്ലം വരുന്നത്. ഡ്രൈനേജിലോട്ടാണ് ഇത് പോകുന്നത്. അതായത് എന്താ പറയുക, ഡ്രൈനേജിലോട്ട് പോകുമ്പോഴാണ് ഈ സിറ്റികളൊക്കെ വെള്ളം വരുമ്പോൾ ഡ്രൈനേജ് മുകളിലോട്ട് വരുന്നത്. ഡയപ്പർ, നാപ്കിൻ, സ്നഗ്ഗി ഇതിവര് ക്ലോസറ്റിൽ ഇടുന്നത് കൊണ്ടാണ് ഈ സംഭവം മുകളിലോട്ട് കയറി വന്നിട്ട് റോഡിൽ മുഴുവൻ വെള്ളം നിറയുന്നത്. ഇത് ഒഴിവാക്കണ ഈ ബാത്റൂമിൽ ഈ ഇൻസിനേറ്റർ വെച്ചാൽ മതി, നാപ്കിൻ ഡെസ്ട്രോയർ വെച്ചാൽ മതി. അവർക്ക് ഡയപ്പറോ അവരുടെ നാപ്കിനോ ഈസി ആയിട്ട് ബേൺ ചെയ്യിപ്പിക്കാം. ഇലക്ട്രിക്കൽ കട്ട് ഓഫ് ആണ്. ഒരു നാപ്കിൻ ഇട്ട് കഴിഞ്ഞാൽ, സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് കത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും.
പിന്നെ ഈ ഇൻസിനേറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് waste വരുന്നു പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ എങ്ങനെ വരുന്നത്? ഇപ്പൊ സപ്പോസ് നമ്മളൊരു ഒരു പത്ത് കിലോ ആണ് നമ്മൾ ബേൺ ചെയ്യിപ്പിക്കണം എന്ന് കരുതുക, അതിൽ എത്രയായിരിക്കും waste വരിക?
ഒരു നൂറ് ഗ്രാം പൊടി ഉണ്ടാകത്തുള്ളൂ, പത്ത് ഗ്രാം കത്തിച്ചാൽ.
നൂറ് ഗ്രാം ജസ്റ്റ് ആഷ് അല്ലേ,
അതെ, ജസ്റ്റ് ആഷല്ല, ഭസ്മം, ചാരമല്ല, ഭസ്മമായിട്ടാ വരിക.
ഭസ്മമായിട്ട് നമുക്കത് അത്രയും പൊടി, അത്രയും സ്മൂത്ത്,
അത്രയും പൊടിയാണ് ഇൻസിനറേഷൻ ചെയ്തുള്ള പൊടിയാ വരിക.
അത് നമുക്ക് വളമായിട്ടൊക്കെ ഉപയോഗിക്കാം.
അതൊക്കെ വളമായിട്ടൊക്കെ ഉപയോഗിക്കാം.
പിന്നെ നമ്മളൊരു പബ്ലിക്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു ഇപ്പൊ എൻ്റെ വീട്ടിലത് ഉപയോഗിക്കുകയാണെന്ന് കരുതുക, ചുറ്റുപാടുമൊക്കെ വീടുണ്ട്, അപ്പൊ ഇതെന്നുള്ള പുക അവർക്ക് ശല്യമോ സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും?
ഇതിൽ വാട്ടർ സ്ക്രബറിംഗ് സംവിധാനം വെച്ചാൽ ഇൻസിനേറ്ററുകളിൽ പുകയുണ്ടാവത്തില്ല. എപ്പോ എണ്ണൂറ് ഡിഗ്രീന്റെ മുകളിൽ ചൂടിൽ കത്തിച്ച് കഴിഞ്ഞാൽ വിഷാംശം ഉണ്ടാവില്ല. പുകക്കുള്ള ഒരു നൂറ് മീറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എൻവയറമെന്റ് എല്ലാം കൊണ്ടും നമുക്ക് എൻവയറമെന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആക്കി മാറ്റാൻ പറ്റും.
അപ്പൊ അടുത്ത വീട്ടിന് ഇത് ഉപയോഗിക്കണത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല.
അടുത്ത വെള്ളത്തിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ശല്യമില്ലാത്ത രീതിയിലുള്ള ഒരു പോക്കുകളും വാട്ടർ സ്ക്രബറും എബോ എണ്ണൂറ് ഡിഗ്രിയിൽ ചൂടുമുണ്ടെന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. ആ രീതിയിൽ നമ്മൾ ഒരു ഇൻസിനേറ്റർ ചെയ്യുന്ന സമയത്താണ് നമുക്ക് എൻവയൺമെന്റൽ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ സൊസൈറ്റിയിൽ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റുക.
ഇനി ഇതിന്റെ ബഡ്ജറ്റ് എങ്ങനെ വരുന്നത്? ഇപ്പൊ നാപ്കിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നമ്മളൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലാറ്റിലേക്ക് ഉപയോഗിക്കുമ്പോൾ വലിയതൊന്നും വേണ്ടി വരില്ലല്ലോ. അപ്പൊ അവിടുത്തെ ഒരു റേറ്റും അവിടുന്ന് അങ്ങോട്ട് എത്ര വരെ ഇതിന്റെ എമൗണ്ട് പോകാം? കാരണം ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത് അല്ലേ? അതായത് ഇപ്പോൾ ഒരു ചെറിയൊരു ഓഡിറ്റോറിയത്തിന് വേണ്ട സംവിധാനമല്ല ഒരു വലിയ ഒരു ഹോസ്റ്റൽ അല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് വേണ്ടി വരിക. അപ്പൊ അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പൊ ഏറ്റവും മിനിമം എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്?
അപ്പൊ വീട്ടിലൊക്കെ നമ്മളിപ്പോ ഉപയോഗിക്കുന്നത് അപ്പോൾ വീട്ടിൽ അടുപ്പിലൊക്കെ കത്തിക്കുന്ന പോലത്തെ പുകയാ വരിക. അതൊരിക്കലും ദോഷമുള്ള പുകകളല്ല. അപ്പൊ വീട്ടിൽ ഉപയോഗിക്കുന്ന പറഞ്ഞ പേപ്പറുകൾ, കുറച്ച് ഫുഡ് waste, ഇത് മാത്രമേ വീട്ടിൽ അവർ കത്തിക്കാറുള്ളൂ. അത് കത്തിക്കുന്ന ഇൻസിനേറ്റർ അതിനകത്ത് പുകയ്ക്കോ മറ്റേ കെമിക്കൽ സ്വഭാവമൊന്നുമില്ല. സാധാരണ പേപ്പറും ഫുഡ് വേസ്റ്റോ കത്തിക്കുന്നത്. അതിന് ഏകദേശം ബേസ് മോഡൽ ഞങ്ങളുടെ റേറ്റ് മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഞങ്ങളുടെ ഇൻസിനേറ്ററിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് തേർട്ടി സെവൻ റുപ്പീസാണ്. ഫിറ്റിംഗ് ചാർജും ടാക്സ് ഇൻക്ലൂഡിങ് ഇൻസുലേഷൻ ചാർജ് എല്ലാം കൂടെയാണ് ഞങ്ങൾ മുപ്പത്തി ഏഴായിരം. ഇൻഡസ്ട്രിയൽ പർപ്പസിൽ ഉപയോഗിക്കുമ്പോൾ അതിൽ വിഷാംശമുള്ളതൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മളത് ഏകദേശം എണ്ണൂറ് തൊള്ളായിരം ഡിഗ്രി ചൂട് ക്രിയേറ്റ് ചെയ്ത് ഡീസൽ ബർണർ ടാങ്കൊക്കെ വെച്ചിട്ടാണ്. അതിന് ഞങ്ങൾ ഏകദേശം ബേസ് ബേസ് മോഡലാണ് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് അതിന്റെ അതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ നാപ്കിൻ ഡിസ്ട്രോയറിന്റെ
നാപ്കിൻ ഡിസ്ട്രോയർ ബാത്റൂമിൽ വെക്കുന്ന സിംഗിൾ നാപ്കിൻ അല്ലെങ്കിൽ ഒരു ഒരു ദിവസം ഒരു പത്തോ പന്ത്രണ്ടോ നാപ്കിൻ ഒരു പെർ ഡേ കത്തിക്കുന്നതിന് പതിനേഴായിരം രൂപ മുടക്കിയാൽ മതി.
പതിനേഴ്
ഇലക്ട്രിക്കലാണത്. നമ്മൾ അവരുടെ ഒരു സ്വിച്ച് പോയിന്റ് മാത്രം അവിടെ ബാത്റൂമിൽ ഉണ്ടായാൽ മതി. ഞങ്ങളത് കൊണ്ട് അവിടെ ഫിറ്റ് ചെയ്യുന്നു, ഒരു സ്വിച്ച് ഇടുന്നു, ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുന്നു.
ഹോസ്റ്റൽസിനൊക്കെ ആയിരിക്കും ഏറ്റവും അധികം ഗുണം ഉണ്ടാവുക.
ഹോസ്റ്റൽസിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് നാപ്കിനൊക്കെ കത്തിക്കുന്ന വേണ്ടി വരും. ഏകദേശം ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു എക്സ്പെൻസ് വരും ഹോസ്റ്റലുകളിലൊക്കെ.
ഹോസ്റ്റല് ഹോട്ടലിനൊക്കെ
ഹോട്ടലുകളിൽ സാധാരണ ഹോട്ടലുകളിലൊക്കെ ഒരു പത്ത് പതിനേഴായിരം രൂപ മതി.
വരുന്നില്ല,
വീടുകളിൽ അത് ഒരു പത്ത് പന്ത്രണ്ടായിരം പതിനഞ്ചായിരം രൂപയുടെ ചെറിയൊരു നാപ്കിൻ ഡെസ്ട്രോയർ വീടുകളിൽ വെക്കുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും. കൂടുതൽ ലേഡീസൊക്കെ ഉള്ള
കൂടുതൽ അവർ ക്ലോസറ്റിലിടുന്നത് ഒഴിവാക്കാം, ഇല്ല റോട്ടിൽ ഇത് കൊണ്ട് തള്ളുന്ന ഒഴിവാക്കാം. മോർണിംഗ് ടൈമിൽ നടക്കുമ്പോൾ ഈ കവറിലാക്കിയിട്ട് ഈ വേസ്റ്റും കൊണ്ട് നടക്കുന്ന സംവിധാനമാണല്ലോ നമ്മുടെ ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്നത്. അതായത് സത്യത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് വിദ്യാസമ്പന്നരായ ആളുകളാണ്. ഈ രാവിലെ രാവിലെ നടക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്നവര്.
നിവൃത്തി നിവൃത്തിയില്ല സാർ. ഇതെന്താ വെച്ചാല് ഇപ്പോ നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റില്ല, പുറത്ത് കളയണമെങ്കിൽ എവിടെ ചെയ്യാം?
ഉം
അപ്പൊ ഈ പാക്കറ്റിലാക്കിയിട്ടാണ് നമ്മൾ പലവിടെയും കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ
പക്ഷെ നേരെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ഇത് വരുന്നത്.
ആണ് ശരിയാണ്,
നല്ലൊരു വെള്ളപ്പൊക്കം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ waste ഡ്രൈനേജ് ഒക്കെ കൂടി നമ്മൾ നോക്കി ശ്രദ്ധിച്ചറിയാം. നമ്മൾ
നമ്മൾ ഈ റോഡ് സൈഡിൽ എവിടെ പോയാലും അധികം ആൾക്കാർ അല്ലെങ്കിൽ വീടുകളൊന്നും ഇല്ലാത്ത ഭാഗത്തൊക്കെ ചുറ്റും waste കിടക്കുന്നുണ്ട്.
അതന്നെ അതന്നെ.
ഈ ഇങ്ങനെ ഒരു സംവിധാനം ഉപയോഗിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നം.
അത് ഇതിവിടെ പൊതുവെ ഇങ്ങനെ waste എടുത്തിട്ട് പോകുന്ന ആളുകൾ പറഞ്ഞിട്ട് കുറെ ഏജൻസികൾ അങ്ങനെയൊക്കെ ഉണ്ട്. അവരിങ്ങനെ ഏജൻസി അവിടെ ഇവിടെയും കൊണ്ട് തട്ടുന്നതായിട്ടാണ് നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പലരുടെയും തട്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നം.
അതിന് പകരം ഈ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ വരെ പ്രശ്നമില്ല. മെയിൻ്റനൻസിന് വരുന്നുണ്ടോ ഇതിനെന്തെങ്കിലും? നമുക്ക്
ഇത് ഞങ്ങൾ ഒരു വർഷം ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറന്റി കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ആനുവൽ മെയിൻ്റനൻസ് വെക്കാവുന്നതേ ഉള്ളൂ.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിനെന്തെങ്കിലും മെയിൻ്റനൻസ് വരാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇതിനകത്ത് ഇലക്ട്രിക്കൽ ആർക്കിൻ ഡിസ്റ്റാറിന് ഒരു വർഷം കോയിൽ ടൈപ്പ് ആയതുകൊണ്ട് അങ്ങനെ ഏകദേശം രണ്ട് രണ്ടര വർഷമൊക്കെ ഉപയോഗിക്കാം. സാധാരണ ഇൻസിനേറ്ററുകൾക്ക് മെയിൻ്റനൻസ് വരും, അത് ഒരു വർഷം വാറണ്ടി കൊടുക്കും. അത് കഴിഞ്ഞാൽ ഡോറിന്റെ നിരന്തരം ഉപയോഗിക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ മെയിൻ്റനൻസ് വരും. അത് ഒന്നൊന്നര വർഷം കഴിഞ്ഞാൽ നമുക്ക് സർവീസ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ.
ഇതെല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മളെല്ലാം ഇവിടെ ചെയ്യുന്നു.
ഇത് കാണുന്ന ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
എവിടേക്ക് വേണം, ഇത് എവിടെ വേണമെങ്കിൽ നമുക്ക് അവർക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏത് സ്ഥലത്താണ് അവർക്ക് ആവശ്യം പറഞ്ഞാൽ അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ കൊടുക്കും. അതിന്റെ ട്രാൻസ്പോർട്ടേഷനും അതിന്റെ ഇൻസ്റ്റലേഷൻ ചാർജും എക്സ്പെൻസും വരുന്നു മാത്രമേ ഉള്ളൂ.
ഇനി നിങ്ങൾ ഇതിന് എന്തെങ്കിലും ഫ്രാഞ്ചൈസി കൊടുക്കുക, അങ്ങനെ ചിലപ്പോൾ എൻക്വയറി വരാം. അതുകൊണ്ട് ചോദിക്കുന്നത്, എവിടെന്നെങ്കിലും ആരെങ്കിലും ഫ്രാഞ്ചൈസിക്കോ അല്ലെങ്കിൽ ഒരു ഡീലർ പോലെയോ അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്യണമെങ്കിൽ
ഫ്രാഞ്ചൈസി ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാവുന്നതാണ്.
കൊടുക്കുന്നതാണ്. നമ്മുടെ സ്ഥാപനം ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയുന്ന ഒരു കുറച്ച് സ്ഥാപനങ്ങളുടെ പേര് പറയാൻ പറ്റുമോ? ഇത് നമ്മൾ ഇൻസുലേറ്റർ നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ടുള്ള
നമ്മളിപ്പോ ഇവിടെ കല്യാണ മണ്ഡപങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ട്. കേരളശ്ശേരിയിൽ ക്ലബ് സെവൻ പറഞ്ഞിട്ട് ഒരു കൺവെൻഷൻ സെന്ററാണ് ഈ ലാസ്റ്റ് ടൈം ചെയ്തത്. ക്ലബ് കേരളശ്ശേരി ക്ലബ് സെവനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കേരളശ്ശേരി,
ഏകദേശം ഒരു ഒരു നാലഞ്ച് മാസം അഞ്ചാറ് മാസമായി തോന്നുന്നു.
പിന്നെ പ്രാരി
അതിനുശേഷം പ്രാരിയില് പഞ്ചായത്ത് ഗ്രാമ പ്രാരി പഞ്ചായത്തിലുള്ള അവരുടെ ബാത്റൂമുകളിൽ, പിന്നെ അവിടുത്തെ അതിൻ്റെ ഹെൽത്ത് സെന്ററുകളിൽ അവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പ്രാരി പഞ്ചായത്ത്,
പിന്നെ പെരുമാട്ടിയിൽ പെരുമാട്ടി ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ അവിടുത്തെ ബാത്റൂമുകളിൽ, അവിടുത്തെ നാലഞ്ച് സ്കൂളുകളിൽ, പെരുമാട്ടിലുള്ള സർക്കാർ സ്കൂളുകളിലൊക്കെ നമ്മൾ ഇൻസിനേറ്റേഴ്സ് വെച്ചിട്ടുണ്ട്.
പിന്നെ വയനാട് ബാണാസുര
വയനാട് ബാണാസുര ഡാം, പിന്നെ സൂര്യ ബാർ ഉണ്ട്. നമ്മൾ സൂര്യ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞിട്ട് പാലക്കാടാണ് അവരുടെ ഹെഡ്.
പാലക്കാടത്തെ
അവർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപനങ്ങളിൽ, അതിൻ്റെ അത്യാവശ്യ സ്ഥാപനങ്ങളിലൊക്കെ നമ്മുടെ ഇൻസിനേറ്റർ അവർ നമ്മളെ നിന്ന് വാങ്ങിച്ച് ഇൻസിനേറ്റർ വെച്ചു.
ഗവൺമെന്റ് ഗവൺമെന്റ് പ്രൊജക്റ്റ് ആയിട്ട് നം
ഗവൺമെന്റ് പ്രോജക്റ്റ് എന്ന് പറയാന്നാണ് ബാണാസുര ഡാമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഹൈഡൽ ടൂറിസം ഇടുക്കി ഹൈഡൽ ടൂറിസത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇരിഞ്ഞാലക്കുടയിലെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ട്, താലൂക്ക് ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുടയിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ നെമ്മാറ ഹോസ്പിറ്റൽ വെച്ചിട്ടുണ്ട്. നെമ്മാറ ഹോസ്പിറ്റൽ നമ്മൾ സർക്കാർ ആശുപത്രിയാണ്, അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആരെങ്കിലും ഇത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടെ.
ഓ
അപ്പോൾ സാർ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്താൽ മതി. പ്രിയപ്പെട്ടവരെ, വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളും പലവഴിയും റോഡിലൊക്കെ നിറയെ വേസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് കാണുന്ന പലരും അല്ലെങ്കിൽ ഞാനടക്കമുള്ളവർ നമ്മുടെ വീട്ടിലെ waste ഒഴിവാക്കാൻ ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുപോയിട്ടൊക്കെ ഇടാറുണ്ടാകും. ഇനിയിപ്പോൾ തുറന്നു പറഞ്ഞാലും ഇല്ലെങ്കിലും അതൊക്കെയാണ് സംഭവിക്കുന്നത്. കാരണം നമ്മുടെ വീടുകളിലൊന്നും പഴയ പോലെ മാലിന്യം എടുത്തു വെക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഇൻസിനറേറ്റർ എന്നുള്ളത്. പാലക്കാട് കഞ്ചിക്കോടുള്ള ഗ്രീൻ ടെക് ഇൻഡസ്ട്രീസ് ആണ് ചെയ്യുന്നത്. ഇവർക്ക് ഇതിൻ്റെതായിട്ടുള്ള എല്ലാ ലൈസൻസും കാര്യങ്ങളും എല്ലാം ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, ഇത്തരം സ്ഥാപനങ്ങളെല്ലാം അവർ ചെയ്തിട്ടുമുണ്ട്. അവരുടെ നമ്പർ ഞാൻ ദാ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള ശ്രീ വിനീഷ് കുമാർ സാറാണ്. സാർ, വളരെ ഒരുപാട് നന്ദി ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ ചാനലിലേക്ക് ഇങ്ങനൊരു കാര്യം പറഞ്ഞു തന്നതിന്. മാത്രമല്ല, ഒരുപാട് മാലിന്യ നിമജ്ജനത്തിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഒഴിവാക്കാൻ അങ്ങയുടെ ഈ സ്ഥാപനവും അങ്ങയുടെ പ്രൊഡക്റ്റുകളും സഹായകമാകട്ടെ. ഒരുപാട് നന്ദി ഞങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിന്.
Thank you thank you thank you. അപ്പം നിങ്ങൾ എന്തായാലും വന്നു, ഇവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിൽ വളരെ സന്തോഷം. കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒരു വലിയൊരു എഫേർട്ട് തന്നെ നമ്മുടെ സൊസൈറ്റിയിലുണ്ട് ഈ മാലിന്യ സംസ്കരണം, മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കാം. അപ്പോൾ ആര് ഇതിൻ്റെ മാലിന്യ സംസ്കരണവുമായിട്ട് എന്ത് സംശയമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് വരാം. എന്നെ കൊണ്ടാവുന്ന സഹായങ്ങൾ ഈ മാലിന്യ മുക്തി നമ്മുടെ നാട് നേടാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ സഹായവും ചെയ്യുമെന്ന് നിങ്ങൾക്ക് വാക്കു തരുന്നു. Thank you. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം sir, thank you.
Thank you thank you.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്ത വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.